അസ്സലാമലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ടോപ്പാട്ടാണ് കാണിക്കുന്നത്. നല്ല കോട്ടണിൽ വരുന്ന നല്ല സൈഡ് ഓപ്പൺ ടോപ്പ് കാണിക്കുന്നുണ്ട്. XXL, XXXL, 5XL വരെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നല്ലൊരു അടിപൊളി ത്രീ പീസ് ഐറ്റംസും കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിത് അയക്ക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതി വിടട്ടോ. പിന്നെ ഷോപ്പുകളിലൊക്കെ ആവശ്യമുള്ള ഉണ്ടെങ്കിൽ എന്ത് ചെയ്ത് ഹോൾസെയിലായിട്ട് നമ്മൾ കൊടുക്കും. അപ്പോൾ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. അതേപോലെ നിങ്ങൾ എടുക്കുന്ന ഓരോരോ പീസും നിങ്ങൾ അളവ് കറക്റ്റ് ആക്കി നോക്കിയതിന് ശേഷം മാത്രം എടുക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കട്ടെ. അപ്പോൾ അതിന്റെ ക്ലിയർ ചെയ്ത് തരും. അതിന് ശേഷം മാത്രം നിങ്ങൾ order ചെയ്ത് തരിക. പിന്നെ ഇതിന്റെ നോക്കി, ഇതിന്റെ നെക്കിലൊക്കെ നല്ല അടിപൊളി വർക്ക് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത് സ്റ്റിച്ചിങ്ങൊക്കെ നല്ല അടിപൊളി വൃത്തിയുള്ള സ്റ്റിച്ചിങ് ആവട്ടെ. ഇത് എടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നേരെ കൊണ്ടുപോയിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റും. സ്റ്റിച്ചിങ് നല്ല സ്റ്റിച്ചിങ് ആണ്. ഇനി ഇതിന്റെ വീതി പറഞ്ഞത് ഇതിപ്പോൾ XXL ആണ്. XXL 44 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരിക കേട്ടോ. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ടുള്ളതെന്ന് പറഞ്ഞുതരാം. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള സാധനമാണ്. റേറ്റ് വരിക 599 റേറ്റ് വരുന്നില്ല. വെറും 299 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നല്ലൊരു ഓഫറിലാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാരൊക്കെ എന്ത് ചെയ്യുക, അതൊന്ന് എടുക്കുക, എടുത്ത് നോക്കുക. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വിടുക കേട്ടോ. അതിന് കയ്യിറക്കം വരുന്നത് 18 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. സൈഡ് ഓപ്പൺ ആട്ടോ. നല്ല സൂപ്പർ ഐറ്റംസാണ്. ഇതിലൊരു 5-6 ഐറ്റംസ് നമ്മൾ കാണിക്കാണ്ട്. ഇനി ഇതിന്റെ ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം. ഈ ടോപ്പിന്റെ XXL-ന്റെ ലെങ്ത് എത്ര വരുന്നുള്ളത് ഞാനൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇത് XXL-ന്റെ ലെങ്ത് വരുന്ന 45 ഇഞ്ചാണ്. ഇതിന്റെ കയ്യൊക്കെ ഇതേപോലെ വർക്ക് ചെയ്തിട്ടുണ്ടാവും. നല്ല ഭംഗിയുള്ള ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നല്ല സൂപ്പർ കോട്ടണിൽ വരുന്ന അജ്രാക്ക് പ്രിന്റിന്റെ ഐറ്റംസ് ആയിട്ട് ഇത് കണ്ടോ. വെറും റേറ്റ് വരെ 299 രൂപയാണ് വരുന്നുള്ളത്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ടാവും. നല്ലൊരു ഐറ്റംസാണ്. ജസ്റ്റ് അതിന്റെ കളർ ചേഞ്ചാണ് ഈ കാണിക്കാൻ കേട്ടോ. ആ ലൈനിന്റെ കളർ ചേഞ്ചാണിത്. ഒക്കെ ഡിഫറൻസ് ഡിഫറൻസ് ഐറ്റംസ് ആവട്ടെ. അപ്പോൾ ഇതിൽ നമ്മൾ ഇതിൽ സൈസ് വരിക XXL, XXXL, 5XL വരുന്നുണ്ട്. നമ്മൾ ആദ്യം കാണിച്ചത് XXL ആണ്. അതിന്റെ നമ്മൾ പറഞ്ഞല്ലോ അതിന്റെ വീതിയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇത് XXL ആണ്. അപ്പോൾ ഇതിന്റെ അളവ് എത്ര വരുന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ ശ്രദ്ധിക്കുക ഇതിന്റെ അളവും കാര്യങ്ങളൊക്കെ. ഇതിന്റെ അളവ് 46 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് XXL-ന്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് 17 ഇഞ്ച് 18 ഇഞ്ചിന്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. നല്ലൊരു ഡിസൈൻ. അങ്ങനെ നെക്കോ നോക്കി നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. അതേപോലെ തന്നെ കയ്യിന്റെ അവിടെ ഇതേപോലെ വർക്ക് ചെയ്തിട്ടുണ്ടാവും. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. സൈഡ് ഓപ്പൺ ആണെങ്കിൽ ഇതിന്റെ ലെങ്ത് എത്ര വരുന്നത്? ഇത് XXL ആണ് ഇതിന്റെ ലെങ്ത് ആണ് പറഞ്ഞത് കേട്ടോ. മറ്റേ XXL നമ്മൾ പറഞ്ഞ് 45 പറഞ്ഞത്. ഇത് അപ്പോൾ ഇതിന്റെ ലെങ്ത് വരുന്നത് XXL-ന്റെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചാണ് കണ്ടില്ലേ. ഏറ്റവും നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. നല്ല സൂപ്പറായി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. കോട്ടണിൽ വരുന്ന നല്ലൊരു ഐറ്റംസ് ആണ്. റേറ്റ് 299 റേറ്റ് വരുന്നുള്ളൂ. നെക്സ്റ്റ് കളറാണിത്. ഇത് വരുന്നത് 5XL ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഈ കളറിൽ XXL, XXXL, 5XL ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ XXL ഒക്കെ XL-ർക്കൊന്നും ഷേപ്പ് ചെയ്താൽ ഇടാൻ പറ്റും. അതേപോലെ XXXL, XXL പറ്റി 5XL XXXL ഉപയോഗിക്കാം. അതേപോലെ തന്നെ 4XL 50 ഇഞ്ചിൻ്റെ മുകളിൽ കുറച്ച് മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. 50 ഇഞ്ച് കണക്ക് കൂട്ടിക്കോളി, 50 ഇഞ്ച് വീതി വരുന്നുണ്ട്. ഇതിൻ്റെ കയ്യിറക്കം വന്നിട്ട് 18 ഇഞ്ച് 19 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. അതിൻ്റെ നോക്കി ഇതിൻ്റെ നല്ലൊരു ഡിസൈനാണ് ഇതിൽ ഇങ്ങനെ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഇനി ഇതിൻ്റെ ഫുൾ അളവ് ഞാൻ കാണിച്ചതെന്ന് ഇത് തന്നെയാണ് എല്ലാ ഡിസൈൻ്റെ അളവ് വരിക കേട്ടോ. ഇനി ഇതിൻ്റെ ഇറക്കം കൂടി കാണിച്ചത് 5XL length എത്ര വരുന്നുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് ത്രിബിൾ ലെങ്ത് പറഞ്ഞ പോലെ തന്നെ 48 ഇഞ്ചാണ് വരിക. റേറ്റ് വെറും 299 രൂപ മാത്രമാണ്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. നെക്സ്റ്റ് ഡിസൈൻ കാണിച്ചു തരാം. നെക്സ്റ്റ് ഇതാ നല്ലൊരു സൂപ്പർ ഡിസൈനാണ്. അപ്പോൾ ഈ കാണിക്കുന്നതിനൊക്കെ എന്തുണ്ട്, XXL 5XL ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് വരുന്നത് 5XL ആണ്. ഇതിലെല്ലാ സൈസും ഉണ്ട്. എല്ലാ സൈസും എന്ന് പറഞ്ഞാൽ XXL, XXXL, 5XL ഈ സൈസാണ് ഇതിലുള്ളത് കേട്ടോ. അങ്ങനെയാണ് വരുന്നത്. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നല്ലൊരു കളറാണ് വന്നിട്ടുള്ളത്. ഇതേപോലെ കൈയിൻ്റെ അവിടെയൊക്കെ ഇതേപോലെ തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ടാവും. 299 മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. അതിന് ഈ ഡിസൈനിൽ 4 കളറുണ്ട് കേട്ടോ. ഒക്കെ നല്ല കോട്ടൻ്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ്. ഇതാണ് ഇതിൻ്റെ നീല അങ്ങനെ വരുന്നതിൻ്റെ കയ്യും കാര്യങ്ങളൊക്കെ. അപ്പോൾ വേഗം വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്താക്കുക. ഹോൾസെയിലൊക്കെ വേണമെങ്കിൽ 15 പീസ് എടുക്കുകയാണെന്നുവെച്ചെങ്കിൽ ഹോൾസെയിലായിട്ടും കിട്ടും. അതിൻ്റെ XXL വരുന്നത് ഇത് കേട്ടോ. അപ്പോൾ ഇതെല്ലാ സൈസിലും സൈസ് പറയുക ഏതാ വേണ്ടെന്നുള്ളത്. അപ്പോൾ നമ്മൾ പറയുക ഏതാ ഉള്ളത് കേട്ടോ. ഇതുണ്ട് റെഡാണിത്. ഇത് പിന്നെ ഇതിൻ്റെ പീസ് വെച്ചത് പീച്ച് കളറാണെങ്കിലും ഇതിൻ്റെ കളറ് വേറെ വരുന്ന ക്ലോത്തിൻ്റെ അല്ല, നല്ലൊരു മുന്തിരി കളർ, ലൈറ്റ് മുന്തിരി കളർ പോലെ തന്നെ വരുന്നത്. ഇതിൻ്റെ ലാവണ്ടർ കളർ മുന്തിരി. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് വേറൊരു ഡിസൈനാണ് കേട്ടോ. ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏതാണ് സൈസ് വേണ്ടതെന്ന് പറയാം. XXL, XXXL, 5XL available ആണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഡിസൈന് വരിക. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആട്ടോ അതൊക്കെ. ഇത് 5XL ആണ്. അപ്പോൾ ഇതിലെല്ലാ സൈസും ഉണ്ട്. XXL, XXXL, 5XL ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. അതേപോലെ നമുക്കിതിൽ ഫ്രോക്ക് കാണിക്കാണ്ട്, അതേപോലെ 3 പീസ് സെറ്റ്, നല്ല അടിപൊളി 3 പീസ് സെറ്റ് കാണിക്കാണ്ട്. അപ്പോൾ ഇത് നമ്മൾ കാണിക്കുന്നത് വേറൊരു ഡിസൈനാണ്. 5XL items ആണ്. ഇതിലെല്ലാം ഉണ്ട്, XXL ഉണ്ട്, XXXL ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിലും ഗിവ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പങ്കെടുക്കുക ഗിവ് വേലിട്ടാ. എല്ലാവർക്കും സമ്മാനം ഉണ്ടാകും. കാരണം എല്ലാ വീഡിയോയിലും നമ്മൾ സമ്മാനം കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ വേറെ ഡിസൈനാണ് വരുന്നത് കേട്ടോ. ഡിസൈൻ ഒരുപാട് ഡിസൈൻ ഉണ്ട്. ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളി. അല്ലാതെ സ്റ്റോക്ക് ഇല്ല കേട്ടോ പീസുകളൊന്നും. ഇതാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. നല്ല ഡിസൈനാണൊക്കെ, നല്ല സൂപ്പർ സ്റ്റിച്ചിങ് ആണ് ഇതിന് വന്നിട്ടുള്ളത് കേട്ടോ.
5XL വരുന്നുണ്ട്. ഇപ്പോൾ ഒരുവിധം വണ്ണമുള്ള ആളുകൾക്കൊക്കെ ഇത് ഇടാൻ പറ്റും കേട്ടോ, 5XL ഉള്ള കാരണം. ഇതായാലും നീല കളർ. ഏതാ വേണ്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക, അതിൻ്റെ സൈസും കൂടി പറയാം, അത്ര തന്നെ. അപ്പം ഉണ്ടോ ഇല്ലയോ നോക്കിയിട്ട് നമ്മൾ ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറയും. ഞാൻ വേറെ ഡിസൈനാണിത്. 5XL ഇറക്കൊക്കെ നല്ല അടിപൊളി ടോപ്പിനുള്ള ചാൻസ് ഉണ്ട് അജ്രാക്കിൻ്റെ കേട്ടോ. അതിൻ്റെ കയ്യുമൊക്കെ അതേപോലെ വെച്ചിട്ടുണ്ട്. ഒക്കെ സൈഡ് ഓപ്പൺ ടോപ്പാണ് വരുന്നത് കേട്ടോ. അതിൽ തന്നെ റെഡ് കളറ് വരുന്നുണ്ട്, ഇതിന് നീല കളറാണ്. ഞാൻ അടുത്ത കുറച്ച് ഫ്രോക്ക് കാണിക്കാം. ഫ്രോക്ക് ഇവിടെ ഉള്ളത് ഏതൊക്കെ എന്നുള്ള ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഫ്രോക്ക് ഉള്ളത് കാണിക്കുകയാണ് നമ്മളടുത്ത്. ഇതാണ് ഫ്രോക്ക്. XXL ആണ് ഇതിൻ്റെ ഫ്രോക്ക് വരുന്നത്. ഫ്രോക്ക് മോഡലിൻ്റെ അജ്രാക്കിൻ്റെ വരുന്നത് കേട്ടോ. XXL ആണ്. 44 ഇഞ്ചാണ് ഇത് ജസ്റ്റ് വീതി വരുന്നത്. പിന്നെ കയ്യിറക്കം വരുന്നത് ഇത് പറഞ്ഞുതരാം. അതേപോലെ തന്നെ ലെങ്ത്ത് 46 ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത്ത് വരിക കേട്ടോ. 16 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇതേപോലെ അഡ്ജസ്റ്റബിൾ ബെൽറ്റ് ഇവിടെ ഉണ്ട്. അതേപോലെ രണ്ട് ഞെറി കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഇതൊക്കെ ഫ്രില്ലുണ്ട് കേട്ടോ, ഫീറ്റ് ഉണ്ട്, ബാക്കിലുണ്ട് ഇതേപോലെ തന്നെ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരിക 290 രൂപയാണ് റേറ്റ് വരിക കേട്ടോ. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. നെക്സ്റ്റ് ഇത് അടുത്ത അതിൻ്റെ കളർ ചേഞ്ച്, ആ പ്രിൻറ്റിൻ്റെ കളർ ചേഞ്ച് അതേപോലെ ഈ ഡിസൈനും വന്നിട്ടുണ്ട്. അതിൻ്റെ വേറെ കളറാണ്. ഇതിൽ 3 കളറ് അവൈലബിൾ ഉണ്ട് ഈ ഡിസൈനിൽ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ അടിപൊളി 3 പീസ് കാണിച്ചിട്ടുണ്ട്. വെറും 490 രൂപക്കുള്ള നല്ല അടിപൊളി 3 പീസ് കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു കളർ ചേഞ്ച്, ഇതിൻ്റെ വേറെ ഡിസൈൻ വ്യത്യാസമുള്ള വന്നിട്ട്. അപ്പോൾ ഫ്രോക്ക് മോഡൽ ആവശ്യമുള്ളവർ ഇതിൻ്റെ കൂടെ ഇതും കൂടി സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക.
അപ്പോൾ അതേപോലെ തന്നെ നെറ്റൊക്കെ ആവശ്യമുള്ള ആൾക്കാർക്ക് നല്ല അടിപൊളി നെറ്റിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഓഫറിലാണ് നെറ്റിലുള്ള ഷാൾ നെറ്റുണ്ട്, അതേപോലെ 56-ന് സാധാ നെറ്റും ഉണ്ട് കേട്ടോ. പിന്നെ ഗിവ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗിവ് നമ്മൾ ഈ വീഡിയോയിൽ എത്ര ടോപ്പാണോ കാണിക്കുന്നത് അതൊന്ന് എഴുതിയിട്ട് വാട്സപ്പ് നമ്പറിലോട്ട് വാട്സപ്പ് നമ്പർ കാണിക്കുന്നുണ്ട്, അതിൽ വിടുക. അതേപോലെ കമൻറ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതും കൂടി വിടുക കേട്ടോ. നമ്മൾ അടുത്തേ നോക്കാം. നല്ല അടിപൊളി 3 പീസ് ആട്ടാ. 3 പീസ് പറയാൻ നല്ലൊരു സെമി പാർട്ടി വെയർ ഐറ്റംസ് ആണ്. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. റേറ്റൊക്കെ നല്ല വളരെ റേറ്റ് കുറവിലാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ലൊരു ബ്ലാക്ക് കളറാണിത്. ബ്ലാക്കിൽ വർക്ക് വന്നുള്ളത് കണ്ട, നെക്കിൽ വർക്ക് നോക്കി അതേപോലെ വെച്ചിട്ട് അതേപോലെ കയ്യിൻ്റെ അതിനും ഇതേപോലെ വരുന്നുണ്ട് വർക്ക്. പിന്നെ ടോപ്പിൻ്റെ അടിയിലും വരുന്നുണ്ട്. ഇല്ലേ? നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. സൈഡ് ഓപ്പൺ ആണ് ഇത് വരിക കേട്ടോ. സൈഡ് ഓപ്പൺ ആണ്. ഇതിൻ്റെ വീതിയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് വീതി എത്ര വരുന്നുണ്ട് നമുക്ക് നോക്കാം. ജസ്റ്റ് വീതി 46 ഇഞ്ച് ജസ്റ്റ് വീതി ഉണ്ട് കേട്ടോ. അത്യാവശ്യം ജസ്റ്റ് വീതി ഉണ്ട്. XL, XXL, XXL ഒക്കെ XLക്കും XXLക്കും ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ ഇടാൻ പറ്റും. XXL പിന്നെ ഓൾറെഡി തന്നെ ഇടാം കേട്ടോ. 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ള അതിൻ്റെ പാൻറ് ഉണ്ട്. നല്ലൊരു പാൻറ്റാണ്. പ്ലെയിനിൽ വന്നിട്ടുള്ള സൂപ്പർ പാൻറ്റാണ്. അത്യാവശ്യം ഒരുവിധം ലൂസൊക്കെ ഉള്ള പാൻറ്റാണ് നിങ്ങൾ ഉണ്ട്. പിന്നെ അതിൻ്റെ ഷാളാണ് വന്നിട്ട്. ഷാളെന്ന് പറഞ്ഞാൽ നല്ലൊരു വെറൈറ്റി ഷാളാണ്. നല്ല വർക്ക് ചെയ്തിട്ട് കണ്ടോ, വൺ സൈഡ് ഷാളാണ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഷാളാണ്. റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 490 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. നല്ല ഒരു ഹെവി റയോ മെറ്റീരിയലാണ് കേട്ടോ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. ഇങ്ങനെ ഇത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു മെഹന്തി പച്ച കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു അടിപൊളി ടോപ്പാണ്. അല്ലാതെ വണ്ണുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റൂല കേട്ടോ. നല്ല ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരും 44 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു സൂപ്പർ ഐറ്റംസാണ്. 44 ഇഞ്ച് ലെങ്ത്ത് വരും. അതേപോലെ പാൻറ്റിൻ്റെ ലെങ്ത്ത് വരിക 39 ഇഞ്ച് പാൻറ്റിൻ്റെ ലെങ്ത്ത് വരും കേട്ടോ. ഷാളാണ് ഈ വന്നിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി ഷാളാണ്. റേറ്റ് വരിക വെറും 490 രൂപയാണ് 3 പീസിന് വരുന്നത്. നല്ലൊരു ഹെവി റയോൺ മെറ്റീരിയൽസ് ആട്ടെ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു മുന്തിരി കളറാണ്. മുന്തിരി കളറ് ഇതാണ് ഇതിൻ്റെ കളർ വന്നിട്ടുള്ളത്. പാൻറ്റ് ഇങ്ങനെ വരും. അതിൻ്റെ ഷാളാണ് ഇങ്ങനെ വരിക കേട്ടോ. ഒക്കെ നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ഹോൾസെയിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെട്ടാൽ മതി. നെക്സ്റ്റ് നല്ലൊരു ഏഷ് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു ഐറ്റംസിൽ 4 കളറാണ് വരുന്നത്. ഒരു ഡിസൈനിൽ 4 കളറ് വരുന്നുണ്ട്. ഇങ്ങനെ വരും കേട്ടോ. ഇതിൻ്റെ പാൻറ്റാണ് വന്നിട്ടുള്ളത്. അതേപോലെ ഷാള് സെയിം തന്നെ അങ്ങനെ വന്നിട്ടുള്ളത് കേട്ടോ. ഷാള് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് സെറ്റ് വരുന്നത്. ഇനി നമ്മൾ അടുത്ത കാണിക്കാൻ നല്ലൊരു ലൈറ്റ് ഡിസൈനാണ്. നല്ല റോസ് കളറാണ്.
ഇതിൻ്റെ ഇത് വരുന്നത്. അതേപോലെ അതിൻ്റെ ഷാള് തന്നിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ ഷാള്, ഇതതിൻ്റെ പാൻറ്റ് കേട്ടോ. ഇങ്ങനെ സെറ്റ് വരുന്നത്. അപ്പോൾ ലൈറ്റ് വേണ്ടവർക്ക് ലൈറ്റ് കളർ ഇടും. പാൻറ്റ് വരുന്നത് പലാസോ പാൻറ്റാണ് കേട്ടോ. പലാസോ ആണ് കണ്ടോ. ലൈറ്റ് ആവശ്യമുള്ളവർക്ക് ലൈറ്റ് ഉണ്ട്, ഡാർക്ക് ആവശ്യമുള്ളവർക്ക് ഡാർക്ക് കളറും. ഇതിൻ്റെ വേറെ കളർ, ഒരു ഏഷ് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ അളവ് കറക്റ്റ് ഉണ്ടാവുന്നതോട് കാണിച്ചു തരാം. ഏകദേശം കളർ അളവൊക്കെ കറക്റ്റ് ഉണ്ടാവും. 46 ഇഞ്ചിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. എന്നാലും വല്ലാ വണ്ണുള്ള ആളുകൾക്ക് അങ്ങോട്ട് പാൻറ്റൊന്നും ചിലപ്പോൾ യൂസ് ചെയ്യാൻ പറ്റിക്കൊള്ളുന്നില്ല. അപ്പോൾ വല്ലാതെ വണ്ണുള്ള ആൾക്കാർ ഇടരുതിട്ട്. ഇതാണ് ഇതിൻ്റെ അലാസ്റ്റിക് വരുന്നത്. ഇനി ഇതിൻ്റെ ഷാള് വന്നിട്ട് കണ്ടാ, ഒരു ഷാള് നല്ല ഭംഗിയുള്ള ഐറ്റംസ് തന്നെയാണ് നോക്കട്ടെ. പിന്നെ വന്നിട്ടുള്ളത് നല്ലൊരു പീകോക്ക് നീല കളറാണ്. നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ. വെറും 490 രൂപക്കാണ് ഷിപ്പിങ്. രണ്ട് പീസ് എടുക്കുമ്പോൾ നമ്മൾ ഷിപ്പിങ് ഫ്രീ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പലാസോ പാൻറ്റാണ് ഈ കാണുന്നത്. ജസ്റ്റ് നല്ലൊരു എന്താ പറയുക, പിസ്ത പച്ച കളറാണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളണ്ടേ. ഇനി അതിൻ്റെ ലൈനിൽ ആവശ്യമുള്ള ആൾക്കാർ നല്ലൊരു നീല കളറാണ്, കരിനീലയാണ് ഇത് വരുന്നത്. നല്ലൊരു കരിനീലയാണ്. ജസ്റ്റ് വീതി എത്ര വരിക നോക്കുക. 46 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. പാൻറ്റ് വന്നിരിക്കുന്നത്. അതേപോലെ അതിൻ്റെ ഷാളും വെറൈറ്റി ഷാളാണ്. അങ്ങനെ ഷാൾ വന്നിട്ടുള്ളത് ഇങ്ങനെ സെറ്റ് വരുന്നത്. വെറും 490 രൂപയാണ് ഷിപ്പിങ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ആണ് കേട്ടോ. ഇതിൻ്റെ ബാക്ക് കളറാണ്. അതിലൊക്കെ നല്ല അടിപൊളി വർക്കാട്ടുള്ളത്. അതുപോലെ കൈയിൻ്റെ അവിടെ വർക്ക് അതേപോലെ വന്നിട്ടുണ്ട്. ഇവിടെ അതിൻ്റെ ഷാൾ വരുന്നത് ബ്ലാക്ക് കളറാണ്. പാൻറ് ഇങ്ങനെ വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നുള്ളത് കോഫി കളറാണ്.
ഒക്കെ നല്ല നല്ല വെറൈറ്റി ഐറ്റംസാണ്. അതേപോലെ ഇത് കഴിഞ്ഞിട്ട് നമ്മളെ കഴിഞ്ഞ വീഡിയോയിലെ ഗിവ് വിന്നറെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആരാ നോക്കട്ടെ. നല്ലൊരു കരിമ്പച്ച കളറാണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വേഗം വേഗം സ്ക്രീൻഷോട്ട് വിട്ടോളി. വെറൈറ്റി ഐറ്റംസാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഗിവ് വിന്നറെ തിരഞ്ഞെടുക്കാം, ആരാ നോക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ കഴിഞ്ഞ വീഡിയോയിലെ വിന്നർക്ക് കൊടുക്കാനുള്ള പ്രൈസ്. നല്ല സൂപ്പർ ഐറ്റംസ് രണ്ട് ടോപ്പാണ്. അപ്പോൾ ഇത് ആർക്കാ കിട്ടുക നമുക്ക് നോക്കാം. ആരാണ് ഇതിൻ്റെ ആൾക്കാരെന്നുള്ളത് നമുക്ക് നോക്കണ്ടേ. അതിൻ്റെ കണക്ക്, ഇതിൻ്റെ എണ്ണം വന്നുള്ള കഴിഞ്ഞ വീഡിയോയിലെ 42 എണ്ണാട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ ഗിവ് വിന്നർക്ക് കൊടുക്കാനുള്ള ടോപ്പറൊക്കെ 42 എണ്ണമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ആർക്കാ കിട്ടാൻ നോക്കാം. ഫസ്റ്റ് വന്നിട്ടുള്ളത് ഷിഫീന അല്ലേ, ഷഫീന 32623 ലാസ്റ്റ് നമ്പർ കേട്ടോ. അപ്പോൾ ആദ്യം അതിനാണ് കിട്ടിയുള്ളത്. ഇനി അടുത്ത ആളാരാ നോക്കാം നമുക്ക്. അടുത്തത് വന്നിട്ടുള്ളത് നജ പി 21071 ലാസ്റ്റ് നമ്പർ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ രണ്ടാൾക്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഗിവ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പങ്കെടുക്കുക, എല്ലാവർക്കും പ്രൈസ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം എല്ലാ വീഡിയോകളും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, രണ്ട് വിന്നറെ തിരഞ്ഞെടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.